Badiyadka ഗാഡിഗുഡയിലെ ശ്രീ ഭാരതാംബ ഭജന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ബ്രഹ്മശ്രീ ദേലമ്പാടി ഗണേശതന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ സഞ്ജീവ ഷെട്ടി മൊട്ടക്കുഞ്ച ശിലാസ്ഥാപനം നടത്തി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Badiyadka ഗാഡിഗുഡയിലെ ശ്രീ ഭാരതാംബ ഭജന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം ഭക്തിയുടെ നിറവിൽ നടന്നു. ബ്രഹ്മശ്രീ ദേലമ്പാടി ഗണേശതന്ത്രിയുടെ നേതൃത്വത്തിലാണ് ശിലാസ്ഥാപനം നടന്നത്. സഞ്ജീവ ശെട്ടി മൊട്ടക്കുഞ്ചെ ശിലാസ്ഥാപനം നടത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ സഞ്ജീവ ശെട്ടി മൊട്ടക്കുഞ്ച അധ്യക്ഷത വഹിക്കുകയും ഭജനമന്ദിരത്തിന്റെ ഇന്നലകളെക്കുറിച്ചും രൂപരേഖയെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്തു. ഗോപാലകൃഷ്ണ പൈ ബദിയടുക്ക, ഹരിനാരായണ ശിരന്തടുക്ക, എ ജി ഗണേശ് ഷെട്ടി മല്ലാവര, ചല്ലന്തടുക്ക ഗോപാലമണിയാണി, വസന്ത ഷെട്ടി കാർലെ, ചന്തു മാസ്റ്റർ, ജനനി എം, രത്നാകര എം, സന്തോഷ് സി എം, അഖിലേഷ് നഗുമുഖം, ദേവാനന്ദ ഷെട്ടി കാനക്കോട്, രാധാകൃഷ്ണ എം മിഞ്ചിപ്പദവ്, എം എസ് ഹരിപ്രസാദ്, യശോദ എന്നിവർ സംസാരിച്ചു. യതീഷ് കുമാർ റൈ സ്വാഗതവും ചിദാനന്ദ ബലേക്കള നന്ദിയും പറഞ്ഞു. രാജേഷ് ഷെട്ടി ബലേക്കള പരിപാടിയുടെ അവതാരകനായിരുന്നു. News bureau, Kasaragod.